ഓടിക്കൊണ്ടിരുന്ന കണ്ടെയ്നർ ലോറിക്ക് മുകളിൽ യുവാവിന്റെ അഭ്യാസ പ്രകടനം. കുറ്റിപ്പുറം എടപ്പാൾ റോഡിൽ ഓടുന്ന കണ്ടെയ്നർ ലോറിയുടെ മുകളിലാണ് യുവാവ് അപകടകരമാം വിധത്തിൽ സാഹസിക യാത്ര നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം നടന്നത്. എടപ്പാളിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോവുകയായിരുന്ന ലോറിയുടെ മുകളിലാണ് യുവാവിന്റെ അഭ്യാസ പ്രകടനം അരങ്ങേറിയത്. സംഭവത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടെയ്നർ ലോറിയുടെ പിറകിലുണ്ടായിരുന്ന കാറിലെ യാത്രാ സംഘം പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. E channel Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.